ഹായ് ഹലോ എല്ലാ പേർക്കും ഇന്നത്തെ വീഡിയോസിലെ സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ പ്രൊമോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്താണ് വന്നത്. ലാലേട്ടൻ ഇന്നലെ വന്ന് എല്ലാവരും തകിടം മറിക്കും, നിവിനെയൊക്കെ ശരിയാക്കും എന്നൊക്കെയുള്ള ആ ഒരു പ്ലാനിങ്ങിൽ എല്ലാവരും ഭയങ്കരമായ ഒരു ആകാംക്ഷയിലായിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ ഒന്നും നടന്നിട്ടില്ല. ലാലേട്ടൻ വന്നു, സൗമ്യമായ രീതിയിൽ തന്നെയായിരുന്നു. ആദ്യം വന്നു, ഓഡിയൻസിനെല്ലാം വിഷ് ചെയ്തു, ബാക്കി അതൊക്കെയാണെന്നുള്ളതെല്ലാം പറഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ് എല്ലാം വ്യക്തമായിട്ട് ഇപ്പോൾ കാണിച്ചത്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ടാസ്കുകളും പിന്നെ അനുമോളുടെയും നിവിൻ്റെ ഇഷ്യൂ, അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെയും നിവിൻ്റെ ഇഷ്യൂ, അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞ് നമുക്ക് വരൂ എല്ലാ പേർക്കുമായിട്ട് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് പോയി. എല്ലാവരും നല്ല കാഴ്ച കാണാമെന്നുള്ളൊരു മുൾമുനയിലായിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. ചെന്നു, എല്ലാവരെയും വിഷ് ചെയ്തു, എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. അത് പറഞ്ഞ് തീരുമ്പോൾ നിവിനെ വിളിച്ചു. നിവിനോട് ചോദിച്ചു, നിവിൻ എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ നിവിൻ പറയണേ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല ലാലേട്ടാ. പ്രോബ്ലം ഇല്ലേ? എന്താണ് നിവിന് പ്രോബ്ലം ഇല്ലാത്തത്? നിവിൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേ ഒന്നും ഷൗട്ട് ചെയ്ത രീതിയിലല്ല, സൈലൻ്റായിട്ട് തന്നെയാണ് ചോദിച്ചത്. കാരണം പറയാൻ പറ്റില്ല, ഇനി അടുത്ത ആളിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതും ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും തലയിൽ തന്നെ വീഴുമല്ലോ എന്നൊക്കെയുള്ള ഭയത്തിലായിരിക്കാം ലാലേട്ടനൊന്ന് മയത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ സംസാരിച്ചു, അങ്ങനെ കയറി, അങ്ങനെ നിവിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. നിവിനോട് ചോദിക്കുന്നതിനോടൊപ്പം അനുമോളുടെ പ്രശ്നമാണ് ആദ്യം സംസാരിക്കുന്നത്. എന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അത് അനുമോൾ ഉറങ്ങുകയായിരുന്നു. പക്ഷേ സ്വാഭാവികം ഉറങ്ങുന്ന ഒരു വ്യക്തിയെ വിളിച്ചുണർത്താം എന്നുള്ളത്, അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ ബിഗ് ബോസ് അത് അറിയിപ്പ് നൽകും, ഇല്ലെങ്കിൽ പട്ടി കുരയ്ക്കും, അങ്ങനെയൊക്കെയുള്ള ഇൻഫർമേഷനൊക്കെ തരുമല്ലോ, പിന്നെ എന്തിനാണ് വെള്ളം കോരി ഒഴിച്ചെന്ന് ചോദിച്ചപ്പോൾ ഉടനെ ആര്യൻ പറഞ്ഞു, അത് ആദിലയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആദിലയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ ആദിലെ എഴുന്നേൽപ്പിക്കുകയാണ്. ആദിലയോട് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട് ലാലേട്ട, പക്ഷേ അതിങ്ങനെയൊന്നുമല്ല, ഒരു കളിയുടെയും തമാശയുടെയും മട്ടിലാണ് നൂറയോടും അനുമോളോടും അതോടൊപ്പം ഷാനവാസിക്കാരുടെ അടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവർ എൻജോയ് ചെയ്തു, ഞങ്ങൾ എൻജോയ് ചെയ്ത ഒരിതായിരുന്നു, അല്ലാതെ ആരെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നിവിൻ്റെ നേർക്ക് തിരിയുന്നുണ്ട്. ലാലേട്ടൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അനുമോളോട് കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, ഞാനിങ്ങനെ പിന്നെ അനുമോൾക്ക് സുഖമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ആര്യൻ വന്ന് വിളിച്ചുണർത്തി. അപ്പോൾ അനുമോൾ എഴുന്നേൽക്കുന്നുണ്ട്. സ്വാഭാവികം അനുമോൾ എഴുന്നേറ്റു, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ആര്യൻ വന്ന് ചോദിക്കുന്നു, AC ഒക്കെ കൂട്ടിയിട്ട് നല്ല പുതച്ച് മൂടി നല്ല സുഖത്തിൽ കിടക്കുകയാണല്ലേ എന്നും പറഞ്ഞ് ഒരുമാതിരി ഒരു വല്ലാത്ത രീതിയിൽ ചോദിക്കുന്നുണ്ട്. കാരണം അനുമോളെ നന്നായിട്ട് അവിടെയുള്ളവരെല്ലാവരും നല്ല രീതിയിൽ അനുമോളെ യൂസ് ചെയ്ത് ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ നൂറയും ആദിലയും അതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നൂറയും ആദിലയും രണ്ട് വള്ളത്തിൽ കാലൂന്നുന്ന രണ്ട് സ്വഭാവക്കാരാണ്, പ്രത്യേകിച്ച് നമ്മുടെ ആദില.
നൂറ കുറേയൊക്കെ ആദിലയുടെ തെറ്റുകൾ തിരുത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ആദില വീണ്ടും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ നമ്മുടെ നൂറ, ആദില അല്ല നമ്മുടെ അനുമോള് ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിശദമായി പറയുന്നു. അപ്പോൾ ആര്യൻ വിളിച്ച് എഴുന്നേറ്റ് ഉടനെ നിവിൻ അവിടെ എത്തുന്നു. കാര്യങ്ങളൊക്കെ എന്താണെന്ന് അന്വേഷിക്കുന്നു. അത് എഴുന്നേറ്റില്ല, എഴുന്നേൽക്കുന്നില്ല എന്നുണ്ട്. അപ്പോൾ അവൾ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. ഒന്ന് ശരി, ഒരു കാര്യം ചെയ്യ്, ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യനെ പറഞ്ഞു വിടുന്നുണ്ട്. ആര്യൻ വലിയ കാര്യത്തിൽ വെള്ളമൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോഴെല്ലാം നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കരുതെന്ന് അനുമോള് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ നിവിൻ അതൊന്നും കേൾക്കുന്നില്ല. വന്ന് വെള്ളമെടുത്തുകൊണ്ട് വന്ന് വെള്ളമെടുത്ത് നമ്മുടെ അനുമോളുടെ ദേഹത്തെ മുഖത്തോട്ടിങ്ങനെ കുടയുന്നു. അപ്പോൾ സ്വാഭാവികം ഏതൊരു വ്യക്തിയും കുടയരുത് എന്ന് പറഞ്ഞതിൻ്റെ സ്ഥലത്ത് കുടഞ്ഞതിൽ നമ്മുടെ അനുമോൾക്ക് നല്ല രീതിയിൽ ദേഷ്യവും അവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനുമോളുടെ ആ ഒരു ഇതൊന്നും കഴിയാതാകുന്നില്ല. നമ്മുടെ നിവിൻ കൊണ്ടുവന്ന ഒരു വലിയ പാത്രത്തിൽ നിറച്ചിങ്ങനെ വെള്ളം ഒഴിച്ചു. ആ വെള്ളം ഇങ്ങനെ നമ്മുടെ അനുമോളുടെ ബെഡിലൊക്കെ വീണ് അനുമോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. എന്തായാലും അനുമോളുടെ ഭാഗത്ത് നമുക്ക് തെറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം നിവിൻ വെള്ളം തളിച്ചപ്പോൾ അനുമോൾ ഓടിച്ചെന്ന് അനുമോളുടെ ബോട്ടിലിരുന്ന വെള്ളം എടുത്തുകൊണ്ട് വന്ന് നടന്നു പോയി നിവിൻ്റെ പിറകിൽ ചെന്ന് നിവിൻ്റെ തല വഴി ഒഴിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ദേഷ്യം വന്നിട്ട് നിവിൻ എന്ത് ചെയ്തു, നേരെ ചെന്ന് പിന്നെ നമ്മുടെ അനുമോളുടെ അടുക്കളയിൽ ചെന്ന് ഒരു വലിയ പാത്രം നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് കൊണ്ടുവന്ന്, അതായത് ഒരു ചെറിയ കുഞ്ഞി കിണ്ണത്തിലൊഴിച്ചപ്പോൾ വലിയ അണ്ടാവിൽ കൊണ്ടുവന്ന് ഒഴിച്ചു എന്നുള്ള രീതിയിൽ നമ്മുടെ അനുമോളുടെ ബെഡ് മൊത്തം ഒഴിച്ച് അനുമോൾ ആ വെള്ളത്തിലിങ്ങനെ തളം ചവിട്ടി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് കണ്ടത്. പക്ഷേ അത് ആർക്കും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നിവിൻ്റെ ഭാഗത്തുണ്ടായത്. 70% തെറ്റ് നിവിൻ്റെ ഭാഗത്താണ് എങ്കിൽ 30% തെറ്റ് നമ്മുടെ അനുമോളുടെ ഭാഗത്തുണ്ട്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ തിരിച്ചു വന്നു, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിവിൻ നിവിൻ്റേതായ രീതിയിലുള്ള ഒരുപാട് ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിവിൻ ഇത്രയും ഒരു ദേഷ്യം നമ്മുടെ അനുമോളുടെ അടുക്കൽ വരാൻ കാരണം എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഒരു ഇതായിരുന്നു, പിന്നെ എന്തുകൊണ്ട്? അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, പലതരത്തിലും നമ്മുടെ അനുമോള് നിവിനെ പലതരത്തിലും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ പലതുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ അനുമോള് ആണത്തത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ നിവിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അനുമോൾ സംസാരിച്ചത്. ഉള്ള കാര്യം തുറന്ന് പറയുമല്ലോ, നല്ല രീതിയിൽ ചൊറിയാൻ അറിയാവുന്ന ഒരു മോളാണ് നമ്മുടെ അനുമോള്. അനുമോളുടെ വായിൽ നിന്ന് വരുന്ന കാര്യം അനുമോൾ കൈകൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. പക്ഷെ വാ കൊണ്ട് നല്ല രീതിയിൽ പിന്നെ അടി കൊടുക്കുന്ന ഒരാളാണ് നമ്മുടെ അനുമോള്. അനുമോളുടെ വായിൽ നിന്ന് വരുന്നത് എത്രയൊക്കെ പറഞ്ഞിരുന്നാലും ഒരു വ്യക്തിയെ അവൻ്റെ ആണല്ലെന്നും ആണത്വത്തെക്കുറിച്ചും ഞാൻ കണ്ട ആണുങ്ങളൊന്നും ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നത് സ്വാഭാവികം. ഏതൊരു വ്യക്തിക്കും ഇപ്പം നമ്മളടുക്കൽ വന്ന ഒരാൾ നീ ഒരു പെണ്ണല്ല, നീ പെണ്ണ്, നിനക്ക് ഒരു പെണ്ണിൻ്റെ ഒരു ഗുണഗണവും ഇല്ല, നീ അങ്ങനത്തെവളാണ് ഇങ്ങനത്തെ, അപ്പോൾ സ്വാഭാവികം നമുക്കും ഉള്ളിൽ തോന്നാവുന്ന ആ ഒരു ഇറിറ്റേഷൻ നിവിനും സ്വാഭാവികമായി ഉണ്ടായി. ഇതൊരിക്കൽ നടന്നതല്ല, പല സമയങ്ങളിലും നമ്മുടെ അനുമോളും നിവിനും തമ്മിൽ ഇതായിട്ടുണ്ട്. നിവിൻ അങ്ങോട്ട് പോയി ചൊറിയുന്നതായിരിക്കില്ല, നമ്മുടെ അനുമോളുടെ ഇതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ ഞാൻ ഈ കാര്യത്തിൽ ഞാൻ ഒരിക്കലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നിവിന്റെ ഭാഗത്തുണ്ടായ തെറ്റ് തന്നെയാണ്. നിവിൻ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നിവിന് ഒരു ചെറിയ ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്ന് അടുത്ത ഷാനവാസിന്റെ കാര്യം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഷാനവാസിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന്റെ ഇതിൽ കഴിഞ്ഞ തലേ ദിവസം വെസൽ ടീം വൃത്തിയാക്കിയ പാത്രങ്ങളിൽ ചെറിയ എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അതിലെന്തൊക്കെയോ അഴുക്കുകൾ വീണ്ടും ഇരിക്കുന്നു എന്ന് കാണിച്ച് നമ്മുടെ അക്ബർ രാവിലെ തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ അനുമോളാണ് പാത്രങ്ങൾ കഴുകി വെച്ചത്. അപ്പോൾ അനുമോളുടെ അടുത്ത് വന്ന് പറയുമ്പോൾ അനുമോൾ പറയും, ഞാൻ എന്റെ വെസൽ ടീമിൽ ഞാൻ ജോലി ഇന്നലെ ചെയ്തു, ഇന്ന് ഷാനവാസിക്കാടതാണ്, ഷാനവാസിക്ക കുളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന്റെ അടുത്ത് പറയുമ്പോൾ ഷാനവാസ് നോക്കുന്നു. ഷാനവാസ് പറയും, ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴുകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് ശരി അങ്ങനെ കഴുകില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഈ ഇന്നിത് ഒന്നും ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് തന്നെയാണ് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം. അതൊക്കെ പോയിട്ട് ഇവർ മൂന്നുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് ക്യാപ്റ്റനായതാണ് അതിനേക്കാളേറെ വലിയ തെറ്റ്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുന്നു. അങ്ങ് ഇരിക്കുന്ന സമയം ഇവരുണ്ടാക്കില്ല എന്ന് പറയുന്നു. ഫ്രിഡ്ജിൽ നിന്ന് പാലും മറ്റു സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആദ്യം അക്ബർ പോകുന്നു, പിന്നെ അതിന്റെ പിറകിൽ നിവിൻ പോകുന്നു. അപ്പോൾ നിവിന്റെ കയ്യിൽ നിന്ന് ആ ഷാനവാസ് ചോദിക്കുന്നു, അതെങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിവിൻ അത് കൊടുക്കുന്നില്ല. അങ്ങനെ ഷാനവാസ് പിടിക്കുന്നു. നിവിൻ അവിടെ ഇരുന്ന് ആ ബാക്കി ഇരുന്നതിനെല്ലാം തറയിലൊഴിക്കുന്നു. ഷാനവാസിന്റെ മുഖത്തും തലയിലും കൂടെ എല്ലാം എടുത്തൊഴിക്കുന്നു. ഷാനവാസിന്റെ ദേഹത്തൂടെ എടുത്തിടുന്നു. അപ്പോൾ ഷാനവാസിന് പെട്ടെന്ന് അതുവരെ ആ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു പാനിക്കാണ് പെട്ടെന്ന് കുഴഞ്ഞ് താഴെ വീഴുകയാണ്. എല്ലാവരും കൂടെ ചേർന്ന് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അക്ബറും ആര്യനും നിവിനും കൂടെ ഡ്രാമയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏതൊരു സഹജീവികളോടായിരുന്നാലും നമ്മുടെ കൂടെ ഒരു ദിവസം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മളൊരു അരനിമിഷം കണ്ട വ്യക്തിയായിരുന്നാലും ഒന്ന് തലകറങ്ങി അല്ലെങ്കിൽ ഒന്ന് ശരീര അസ്വസ്ഥ മൂലം വീഴുന്ന സമയത്ത് ഡ്രാമയാണ്, പാനിക്കാണ് എന്ന് പറഞ്ഞു പോകാനുണ്ടാവുന്ന ആ മനസ്സ്, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു തെറ്റ്. ഇത്രയും ആ ഒരു ഇതിൽ ഞാൻ നിവിനത് ഒഴിച്ചു, നിവിന്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്, ഞാനത് സമ്മതിക്കുന്നു. അക്ബറും അങ്ങനെ. പക്ഷേ നമ്മുടെ ആര്യൻ ഭയങ്കരമായ കുതന്ത്ര ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. ആര്യൻ പറഞ്ഞ വാക്കുകൾ ഡ്രാമ ഡ്രാമ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു കൊണ്ടുപോകണം. ഈ ഒരു കേസിലെന്നല്ല, ആര്യൻ ഏതൊരു പ്രശ്നം വന്നിരുന്നാലും ആര്യനെ ചിലപ്പോൾ ഗെയിമിന്റെ ഭാഗമായിരിക്കാം. പക്ഷെ നമ്മൾ സ്വാഭാവികമായി മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട ചില സ്വഭാവ മര്യാദകളുണ്ട്. അത് ഒരിക്കലും നമ്മുടെ ആര്യന്റെ ഭാഗത്ത് വന്ന് അന്ന് മുതൽ ഉണ്ടായിട്ടില്ല. എപ്പോഴും ആര്യൻ സത്യം പറഞ്ഞാൽ ആ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് വേണ്ട, കേവലം 1 മിനിറ്റ് എങ്കിലും ഒരാളോടെങ്കിലും മര്യാദയുടെ ഭാഷയിലൊന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടേയില്ല.
എന്ത് പറഞ്ഞാലും ഒരാളെ കളിയാക്കൽ, അത് പോയിട്ട് എടുത്തടിച്ച് കണക്കുള്ള സംസാരം. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കയറാനേ നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തർ സംസാരിക്കുന്നവരും അവർ അവരുടേതായ ഒരു സ്വഭാവം അവരിത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കേവലം എന്നിട്ട് നമ്മുടെ റിയാസും ജാസ്മിനൊക്കെ ഉണ്ടായിരുന്ന ആ സീസണിൽ പോലും. പക്ഷേ ഇവിടെ അതൊന്നും നമ്മൾ കാണുന്നില്ല. വല്ലാത്ത ഒരു സംസാരമാണ്, ഒരു വല്ലാത്ത ഒരു സ്വന്തം സെൽഫിഷ് കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. ഇത് നാളെ ആര്യൻ്റെ വീട്ടിൽ ബ്രദറിൻ്റെ കൂടെ ആയിരുന്നാലും മദറിൻ്റെ കൂടെയൊക്കെ ആയിരുന്നാലും എങ്ങനെയാകും എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ചില സ്വഭാവ സവിശേഷതകൾ അതൊന്നും നമ്മുടെ ആര്യനിലില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ 4-5 പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, അവർ കൊണ്ടുപോവില്ല. അങ്ങനെ ഷാനവാസിനെ കൊണ്ടുപോകുന്ന ആ രംഗങ്ങളെല്ലാം ഇന്നലെ മോഹൻലാലിൻ്റെ ഇതിൽ എടുത്ത് ലാലേട്ടൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ തന്നെ അവരോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ബിഗ് ബോസ് 4 പ്രാവശ്യം പറയുന്നു ഷാനവാസിനെ പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരുമെന്നിട്ട് നിങ്ങളാരും അതിനല്ല, നിങ്ങളവിടെ തമ്മിൽ വഴക്കടിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ അനീഷ് മാത്രമാണ് പറയുന്നുണ്ട്, വാ ഷാനവാസ് നമുക്ക് പോകാം പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് ഇതുപോലെ വീണിട്ട് ഷാനവാസിന് എഴുന്നേൽക്കാൻ കഴിയാതെ ഷാനവാസ് ചെന്ന് നോക്കുമ്പോൾ ആ തറയിലൊക്കെ തൈര് കിടക്കുന്നു, അതിൻ്റെ പുറത്തിങ്ങനെയൊക്കെ ഈ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മുടെ ഷാനവാസിൻ്റെ ശരീരം കവിളും കൈയും ഒക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് പിന്നെ എങ്ങനെയൊക്കെ പിടിച്ച് കൊണ്ടുവന്നാക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആര്യനും അക്ബറും ഒക്കെ ഷാനവാസ് എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്നൊക്കെ പറഞ്ഞ് ആര്യനൊക്കെ ഒന്നും അറിയാത്ത മട്ടിൽ അതുവരെ ഇതായിട്ട് പിന്നെ നല്ല പിള്ള ചമയാൻ തുടങ്ങി. ഓടി വന്ന് പിന്നെ ഷാനവാസിനെ കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനുമോളും നൂറയും അതിലേക്ക് ചേർന്നിട്ട് തൊട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്വാഭാവികം അവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. തൊട്ട് പോകരുതെന്ന് പറഞ്ഞാൽ തൊട്ട് പോകരുത്. കാരണം ഇത്രയും പറഞ്ഞ് ഈ ലെവലിലാക്കി ആ മനുഷ്യൻ വീണിട്ട് ഡ്രാമയാണ് ഡ്രാമയാണെന്ന് പറഞ്ഞവൻ എന്തിനാണ് അതിൽ തൊടുന്നത്? ഒരർഹതയില്ല അവനെ തൊടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അനീഷ് നടന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ ചെയ്തത് തെറ്റുണ്ട്, എത്രയും പെട്ടെന്ന് 8 മിനിറ്റുകൾക്ക് ശേഷമാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സംഭവത്തിന് ശേഷം നമ്മുടെ നിവിന് ബിഗ് ബോസ് നല്ല രീതിയിലൊരു വാണിംഗൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ആരെയെങ്കിലും ദേഹത്തെ ഒരു ഫിസിക്കൽ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം പറയാതെ തന്നെ നമ്മുടെ നിവിന് വെളിയിലാകും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനീഷ് ഷാനവാസിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാൽ പറയുന്നത് ഹോസ്പിറ്റലിലാണ്, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ആണെന്നും പറയുന്നില്ല. പിന്നെ ഓരോ ടാസ്കിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. ടാസ്കുകൾ ആരൊക്കെയാണ് ജയിച്ചതെന്ന് ചോദിക്കുന്നു, ആ ടാസ്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ടാസ്കിനെ കുറിച്ചുള്ളത് ആരൊക്കെയാണ് വിജയിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ ഫസ്റ്റ് വിന്നറായിട്ട് കയറിയത് നമ്മുടെ നൂറയാണ് ടിക്കറ്റ് ഫിനാലിൽ. അപ്പോൾ അതിന് നൂറയ്ക്ക് പ്രത്യേക ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആര്യനോട് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ അല്ല നമ്മുടെ ആക്ടിവിറ്റി റൂമിൽ ചെന്ന് അത് എടുത്ത് സ്റ്റോർ റൂമിൽ അവിടെ പോയിട്ട് അത് എടുത്തിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ സത്യത്തിൽ അവനെ കൊണ്ട് തന്നെ അത് എടുപ്പിച്ച് കൊടുപ്പിക്കണം, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. കാരണം അത്ര ഒരു ഇത് പിടിച്ച ഒരു മോനാണ് ആര്യൻ. അവൻ ഒരിക്കലും അത് അർഹതപ്പെട്ടതല്ല. ഇന്ന് എവിക്ഷന്റെ ഇതൊന്നും പിന്നെ ഒന്നും പറയുന്നില്ല ലാലേട്ടൻ. അപ്പോൾ പിന്നെ നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്, ഇതിലെന്താണോ എവിക്ഷന്റെ ഇതിൽ ജനങ്ങളുടെ വിധി എന്താണെന്ന് നോക്കട്ടെ, അതിന് ശേഷം ഞാനൊരു വിധി പറയാം, ഇത് എൻ്റെ ഇതാണ്, അപ്പോൾ അവിടെ എനിക്കാണ് ഇതുള്ള സ്പേസ് ഉള്ളത്, അപ്പോൾ ഞാൻ ആ സ്പേസ് എന്താണെന്ന് പറയും എന്നൊക്കെ നിവിനോട് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. നിവിൻ അപ്പം ഒരു വല്ലാത്ത ഒരു ഇതിലൊക്കെ ആയി നിൽപ്പുണ്ട്. എന്തൊക്കെയായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക് നിവിനോട് ദേഷ്യം ഇല്ലെന്നില്ല, നല്ല രീതിയിലുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് ആര്യൻ്റെ അടുത്താണ്, ആര്യൻ ഭയങ്കര കുതന്ത്രശരി, ഈ കുറുക്കൻ്റെ ബുദ്ധിയാണ് ആര്യനുള്ളത്. അവനെ പുറത്താക്കുക തന്നെ വേണം. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ മിക്കവാറും ആര്യൻ പോകുമെന്നുള്ളതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കറക്റ്റ് അറിയില്ല. ആര്യനും നിവിനും പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കറക്റ്റായിട്ട് നമുക്കറിയില്ല. അങ്ങനെ ഇന്നലെ നമ്മൾ വിചാരിച്ച പോലെ രീതിയിലൊന്നും ലാലേട്ടൻ ഇതായിട്ടൊന്നും ഫൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ സൈലൻ്റായിട്ട് തന്നെ നിന്ന് പിന്നെ നമുക്ക് അത്രത്തോളം ഒരു ഇതായിട്ട് തോന്നിയില്ലെങ്കിലും ലാലേട്ടൻ ചെയ്തത് രീതി ശരി തന്നെയാണ്. കാരണം ഇനി അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒരു വിഷമവും വേദനയും ഉണ്ടാക്കണ്ട എന്നുള്ളതാണ്. പിന്നെ എല്ലാ ആരാധകരുടെ ആവശ്യം നമുക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത് നമ്മുടെ ഷാനവാസിക്കായെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. അങ്ങനെ ഷാനവാസ് തിരിച്ചു വരണം. അപ്പോൾ ഇന്നത്തെ ഇതിൽ നമുക്ക് ആരൊക്കെയാണ് പുറത്ത് പോകുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഇന്ന് കറക്റ്റ് വരും. അപ്പോൾ എല്ലാവർക്കും 9 മണിയാകുമ്പോൾ തന്നെ നമുക്ക് ബിഗ് ബോസിൻ്റെ ഇതിൽ കാത്തിരിക്കാം ആരാണെന്നുള്ളത്. അപ്പോൾ നാളെ ഇതിൻ്റെ പ്രമോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റുകളൊക്കെ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ എപ്പിസോഡിൽ എല്ലാ പേർക്കും ഒരുമിച്ച് നൈറ്റ് 9 മണിക്ക് കാണാം. നാളെ തന്നെ ഞാൻ പ്രമോ ഇടുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.